നമസ്കാരം, Raf Talks Cricket-ലേക്ക് ഏവർക്കും സ്വാഗതം. ഗംഭീര പ്രകടനം. ഒടുവിൽ SRH അവരുടെ സർവ്വകരുത്തും പുറത്തെടുത്തു. പക്ഷെ അപ്പോഴേക്കും കാര്യങ്ങൾ വൈകിയിരുന്നു. ഇപ്പോൾ തുടരൻ വിജയങ്ങളുണ്ട്, പക്ഷേ നേരത്തെ തന്നെ പുറത്തായിരുന്നു. 14 കളികൾ പൂർത്തിയാകുമ്പോൾ 13 പോയിന്റാണ് SRH നേടിയത്. ഇപ്പോൾ അവർ ആറാം സ്ഥാനത്താണ് നിൽക്കുന്നത്. ഏതായാലും ഹെൻറിക് ക്ലാസന്റെ സെഞ്ചുറി വല്ലാത്തൊരു ഇന്നിങ്സാണ് Heinrich Klaasen കളിച്ചത്. അതിവേഗത്തിൽ സ്കോർ ചെയ്ത താരം 17 പന്തിൽ നിന്ന് അർദ്ധ സെഞ്ചുറി, 39 പന്തിൽ നിന്ന് 7 ഫോറും 9 സിക്സറും അടക്കം 105 റൺസ് അടിച്ച് പുറത്താകാതെ നിൽക്കുന്ന സുന്ദരമായിട്ടുള്ള കാഴ്ച. Abhishek Sharma 16 പന്തിൽ നിന്ന് 32, ട്രാവിസ് ഹെഡിന്റെയും കിടിലൻ ബാറ്റിംഗ് ആ കണ്ടത്. 40 പന്തിൽ നിന്ന് 76 റൺസ്. Aniket Verma 6 പന്തിൽ നേരിട്ട് 12 റൺസുമായിട്ട് പുറത്താകുന്നു. Ishan Kishan 20 പന്തിൽ നിന്ന് 29 റൺസ്. അങ്ങനെ എല്ലാവരും എല്ലാവരും നല്ല രൂപത്തിൽ സംഭാവന ചെയ്തപ്പോൾ SRH നിശ്ചിത 20 ഓവറുകളിൽ 3 വിക്കറ്റിന് 278 പടുകൂറ്റൻ സ്കോർ തന്നെ അങ്ങ് അടിച്ചെടുത്തു. SRHന്റെ പേരിനും പെരുമക്കും ഒത്തവണ്ണമുള്ള ഒരു പ്രകടനമായിരുന്നു അത്. എന്നാൽ മറുപടി ബാറ്റിങ്ങിൽ KKR വെറും 18.4 ഓവറുകളിൽ 168 റൺസിന് ഓൾ ഔട്ടായി. 110 റൺസിന്റെ ഗംഭീര വിജയമാണ് SRH സ്വന്തമാക്കിയത്. QDK 9 runs, Sunil Narine 16 പന്തുകളിൽ നിന്ന് 3 ഫോറും 3 സിക്സും അടക്കം 31 റൺസ് അടിച്ചു. പക്ഷേ ക്യാപ്റ്റൻ Ajinkya Rahane 15 runs, Raghuvanshi 14 runs, Rinku Singh 9 runs, Andre Russell duck, Manish Pandey 23 പന്തിൽ 37 റൺസ് അടിച്ചാണ് അവരുടെ ടോപ്പ് സ്കോറായത്. അതുപോലെ രമൺദീപ് സിംഗ് 13, ഹർഷിത് റാണ 21 പന്തിൽ നിന്ന് 34 റൺസ് അടിച്ചു, 2 ഫോറും 3 സിക്സും അടക്കം. വൈഭവ് അറോറ ഡക്ക്. അങ്ങനെ അവർ ഓൾ ഔട്ടായി തീരുമ്പോൾ 110 റൺസിന്റെ വമ്പൻ വിജയം നേടുകയായിരുന്നു സൺറൈസേഴ്സ് ഹൈദരാബാദ്. ഇതിൽ നമ്മൾ എടുത്തു പറയേണ്ട ഒരു കാര്യമുള്ളത്, സൺറൈസേഴ്സ് ഹൈദരാബാദിന് വേണ്ടിയിട്ട് മലിംഗയും ദ്യൂബയും ഒപ്പം ഉനഡ്കടും 3 പേര് 3 വീതം വിക്കറ്റുകൾ വീഴ്ത്തുകയുണ്ടായി എന്നുള്ളതാണ്. എന്തായാലും നിലവിലെ ചാമ്പ്യന്മാരുടെ IPL അവസാനിക്കുന്നു. 14 കളിയിൽ നിന്ന് 12 പോയിന്റോടെ 8ാം സ്ഥാനവും കൊണ്ട് അവർ അവസാനിപ്പിക്കുകയാണ്. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.